വായന. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം നാലാം അധ്യായം മൂന്നും നാലും തിരുവചനങ്ങൾ. യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകുവാൻ പറയുക. അവൻ പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, എത്ര പ്രകാശമുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് അവിടുത്തേത്. മനുഷ്യർ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, വാക്കുകൊണ്ട് കൂടിയാണ് എന്ന്. ചില കാലഘട്ടങ്ങളിലൊക്കെ പട്ടിണി കിടക്കുവാനായിട്ട് നമ്മുടെ മതവിശ്വാസങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. വെറുതെ പട്ടിണി കിടന്നിട്ട് കാര്യമില്ലെന്നാണ് ക്രിസ്തു പറയാൻ ആഗ്രഹിച്ചത്. എന്തെങ്കിലുമൊക്കെ ഒരാൾക്ക് ആഹരിക്കേണ്ടേ? അത് വാക്കാണ്. അതൊക്കെയാണ് ശരിക്കുള്ള ഉപവാസം. വാക്ക് അപ്പത്തിന് പകരമൊന്നുമല്ല കേട്ടോ. മറിച്ച് എല്ലാ വിശപ്പും അപ്പം അർഹിക്കുന്നില്ല എന്ന മട്ടിൽ സാത്വികമായ ഒരു നിലനിൽപ്പ് നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ഒരായുസ്സിൽ അസാധാരണമായ വിധത്തിൽ ഭാവാത്മകമായി ജീവിക്കുവാൻ പരിശ്രമിച്ച ഒരാളുടെ കണ്ടെത്തലുകൾ ഒരു ചെറിയ പുസ്തകത്തിലേക്ക് സംഗ്രഹിച്ച് ലഭിക്കുന്നതിനേക്കാൾ ഭേദപ്പെട്ട മറ്റെന്ത് മൂലധനമാണ് ഈ വാഴ്വിലുള്ളത്? ഒരു പുസ്തകം തൊടുമ്പോൾ ഒരു ഹൃദയത്തെ തൊടുന്നു എന്നൊക്കെ വെറുതെ കാവ്യഭാവനയിൽ പറയുന്നതൊന്നുമല്ല. നോക്കൂ, അതിൽ സത്യമായും അയാളുടെ ഹൃദയം സ്പന്ദിക്കുന്നുണ്ട്. ആകാശം കടന്നു പോകുമ്പോൾ ഭൂമിയും കടന്നു പോകുന്നു. നിലനിൽക്കുന്നത് ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് മൊഴിഞ്ഞ വാക്കു മാത്രമാണെന്നത് ചെറുതോ വലുതോ ആയ അളവിൽ ഈ പുസ്തകങ്ങൾക്കും ബാധകമായ നിയമമാണ്. അന്തിമവിധിയിൽ ദൈവത്തോടൊപ്പം പുസ്തകങ്ങളും നമുക്കുമീതെ തീർപ്പ് കൽപ്പിക്കുമെന്ന ഒരു പുതിയ നിയമ സൂചനയുണ്ട്. വെളിപാട് പുസ്തകത്തിൻ്റെ ഇരുപതാം അധ്യായത്തിലാണത്. മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയവരും സിംഹാസനങ്ങളിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു. മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു. അത് ജീവന്റെ ഗ്രന്ഥമാണ്. ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവൃത്തികൾക്ക് അനുസൃതമായി മരിച്ചവർ വിധിക്കപ്പെട്ടു. ഈ ജീവന്റെ ഗ്രന്ഥം വേദപുസ്തകമെന്ന് തന്നെയാണ് നാം കരുതേണ്ടത്. ഭക്ഷിക്കുക എന്നൊരു പദമാണ് വായനയ്ക്കായിട്ട് ബൈബിൾ മാറ്റിവെച്ചിട്ടുള്ളത്. മനുഷ്യപുത്ര, ഈ ചുരുളുകൾ നീ ഭക്ഷിക്കുക എന്ന് ഓരോ പുസ്തകത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ആരോ നമ്മളെ ഊഷ്മളമായി ക്ഷണിക്കുന്നുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ തേൻ പോലെ മധുരിക്കും, ചിലത് അധരത്തിൽ മധുരിക്കുകയും ഉദരത്തിൽ കഴിക്കുകയും ചെയ്യുന്നു. വർത്തമാനകാല പുസ്തകങ്ങളിൽ മിക്കതുമൊക്കെ ഈ രണ്ടാമത്തെ സാധ്യതയോടാണ് കൂടുതൽ ചേർന്ന് നിൽക്കുന്നത്.
നോക്കി നിൽക്കെ നമ്മൾ ഭക്ഷിച്ചത് നമ്മളായിട്ട് തീരുന്നുമുണ്ട്. സ്നേഹമുള്ളവരെ, നാമൊക്കെ ഈ നോമ്പ് കാലത്തായിരിക്കുമ്പോൾ വചനത്തിൻ്റെ ഉപാസകരായിട്ട് മാറുവാനായിട്ടും വിശുദ്ധ ബൈബിളിൻ്റെ ഓരോ ഏടിലും എന്നെക്കുറിച്ച് ദൈവത്തിനുള്ള പദ്ധതികൾ മനസ്സിലാക്കി തരുവാൻ, എന്നോട് എൻ്റെ ദൈവം സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഹൃദയസ്ഥമാക്കുവാനും പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ കേട്ട വചനം അനുഗ്രഹമായതുപോലെ രൂപപ്പെട്ടതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലും വചനം രൂപപ്പെടുവാനായിട്ട് നമുക്ക് ഈ നോമ്പ് കാലത്ത് നമ്മെ തന്നെ വിശുദ്ധമാക്കി മാറ്റാം. അനുദിന ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് കരുത്തിൻ്റെ കാരണമാവട്ടെ.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.